നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മിഥുന മാസം ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ മിഥുന മാസത്തിലെ ഗ്രഹസ്ഥിതികളും നക്ഷത്രത്തിൻ്റെ സ്ഥിതികളും വെച്ചിട്ട് നക്ഷത്രങ്ങൾക്ക് ഉണ്ടാകുന്ന ഗുണവും ദോഷവും കാര്യങ്ങളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളുടെ ഈ മിഥുന മാസത്തിൽ ലഭിക്കാവുന്ന ഗുണദോഷങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ശനിയുടെയും രാഹുകേതുക്കളുടെയും വ്യാഴത്തിൻ്റെയും രാശിമാറ്റത്തിനു ശേഷം ഈ നക്ഷത്രങ്ങൾക്ക് ഗുണവും ദോഷകരവുമായിട്ടുള്ള ചില മാറ്റങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രങ്ങളുടെ നക്ഷത്രത്തിൻ്റെ അധിപൻ എന്ന് പറയുന്നത് രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞാൽ സർപ്പഗണങ്ങളാണ്. സർപ്പഗണങ്ങൾ നമ്മളെ നല്ലവണ്ണം സ്വാധീനിക്കുന്ന ഗ്രഹമാണ്. അതായത് മുൻപ് നമ്മുടെ നാട്ടിൽ സർപ്പബന്ധമില്ലാത്ത വീടുകൾ തന്നെ കുറവായിരുന്നു. കാലക്രമേണ വീടുകളും മറ്റും ഇടിച്ചു പൊളിച്ച് പുതിയ കൺസ്ട്രക്ഷനുകളൊക്കെ വന്നതോടു കൂടിയിട്ട് സർപ്പക്കാവുകളും സർപ്പങ്ങളുടെ ആവാസ വ്യവസ്ഥകളൊക്കെ നഷ്ടപ്പെട്ടു. അപ്പോൾ അത് നമുക്ക് പലപ്പോഴും ഒരു ദോഷകരമായിട്ട് വന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാവരും തന്നെ സർപ്പങ്ങളുടെ പ്രധാന ക്ഷേത്രങ്ങളിലൊക്കെ തൊഴുത് വഴിപാടുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ സർപ്പങ്ങൾ സ്വാധീനിക്കുന്ന അഥവാ രാഹു സ്വാധീനിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നക്ഷത്രങ്ങളാണ് തിരുവാതിരയും ചോതിയും ചതയവും. അപ്പോൾ രാഹുവിൻ്റെ ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് ഈ നക്ഷത്രങ്ങളിൽ ഗുണങ്ങളും ദോഷങ്ങളും എപ്രകാരം ഉണ്ടാകുന്നു, ദോഷങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളും അതേപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും അവസ്ഥകളനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക് എപ്രകാരമാണ് ഫലങ്ങൾ ഉണ്ടാകുന്നത്, ഈ മിഥുന മാസത്തിൽ ഇവരെ എപ്രകാരം ഇവർക്ക് കാര്യങ്ങൾ ഗുണപരമായോ ദോഷപരമായോ സംഭവിക്കുന്നു എന്നുള്ളതിനെ പറ്റിയെന്നാണ് ഇന്ന് വിശദീകരിക്കുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പോഴും ധാരാളം ആൾക്കാർ സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അവയ്ക്കെല്ലാം ഞാൻ മറുപടി നൽകുന്നുണ്ട്. അല്പകാലതാമസമുണ്ടായാൽ കൂടി നിങ്ങളുടെ ജാതകങ്ങൾ പരിശോധിച്ച് അവയ്ക്ക് വാട്സപ്പിൽ കൂടിയിട്ട് മറുപടി നൽകുന്നുണ്ട്. ഇത് തികച്ചും സൗജന്യമായിട്ട് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ജനന തീയതി, ജനന സമയം, നക്ഷത്രം, ജനനസ്ഥലം, നിങ്ങൾക്കറിയേണ്ടതായ കാര്യങ്ങൾ ഇവ വാട്സപ്പിലേക്ക് മെസ്സേജായിട്ട് അയയ്ക്കുക. ഞാൻ അത് പരിശോധിച്ച് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറുപടി വരും. അല്പം കാലതാമസമുണ്ടായാലും നിശ്ചയമായിട്ടും മറുപടി നൽകുന്നതായിരിക്കും. നമ്മുടെ ഇപ്പോഴത്തെ സമയം അനുസരിച്ചുള്ള ഗുണദോഷങ്ങളും പരിഹാരങ്ങളും അറിയുവാൻ കവടി പ്രശ്നം ചെയ്യേണ്ടവർ അതൊരു ദക്ഷിണ വെച്ച് വേണം ചെയ്യേണ്ടത്. കാരണം കവടി പ്രശ്നം ഒരു ഈശ്വരീയ കാര്യമായതുകൊണ്ട് അതൊരു ദക്ഷിണ വെച്ചാൽ മാത്രമേ അതിന് പൂർണ്ണമായ ഫലപ്രാപ്തി ഉണ്ടാവുകയുള്ളൂ. തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് ഇപ്പോഴത്തെ അവരുടെ രാശി അധിപനായിട്ടുള്ള രാഹു തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹു ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ഒൻപതാം ഭാവത്തിലാണ് രാഹു അവർക്ക് സഞ്ചരിക്കുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ്. ചതയം നക്ഷത്രക്കാർക്ക് അവരുടെ ജന്മരാശിയിൽ തന്നെയാണ് രാഹു സഞ്ചരിക്കുന്നത്. അപ്പോൾ അഞ്ചാം ഭാവവും ഒൻപതാം ഭാവവും വളരെ ഗുണപരമായ ഭാവങ്ങളാണ്. പ്രത്യേകിച്ച് ഒൻപതാം ഭാഗം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനം കൂടിയാണ്. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ഇവരുടെ നക്ഷത്രനാഥനായ രാഹു സഞ്ചരിക്കുന്നത് രാഹുവിനെ കൊണ്ട് ഇവർക്ക് വളരെ ഗുണപരമായ അനുഭവങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ഒൻപതാം ഭാവത്തിൽ രാഹു സഞ്ചരിക്കുമ്പോൾ രാഹു ഒരുപാട് ഗുണങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് അനുരാഗകാരകനാണ് രാഹു. അപ്പോൾ സ്നേഹബന്ധങ്ങൾ അഥവാ പ്രേമവിവാഹങ്ങൾ ഇവയ്ക്കൊക്കെ ഒരു ഭാഗ്യം അനുകൂലമാകുന്ന അവസ്ഥ പൊതുവിൽ ഈ രാഹുവിൻ്റെ ഈ ഒരു സ്ഥിതിയിലുണ്ട്. അപ്പോൾ മിഥുന മാസത്തിൽ അത് കുറേ കൂടി നല്ല രീതിയിൽ ഗുണം ചെയ്യും. തീർച്ചയായിട്ടും തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹു ഗുണപരമായിട്ട് തന്നെ ഭവിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ചോതി നക്ഷത്രക്കാർക്കും അഞ്ചാം ഭാവത്തിലാണ് രാഹു സഞ്ചരിക്കുന്നത്. അവരുടെയും നക്ഷത്രനാഥൻ രാഹുവാണ്. ചോതി നക്ഷത്രത്തിൻ്റെ രാശി അധിപൻ ശുക്രനാണ്. അപ്പോൾ ശുക്രനും രാഹുവും ഇവരെ നല്ലവണ്ണം സ്വാധീനിക്കുന്നുണ്ട്. ചോതി നക്ഷത്രക്കാർക്കും ഗുണപരമായിട്ട് തന്നെ ഈ ഒരു മാസം ഭവിക്കുന്നുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് ജന്മരാശിയിലാണ് രാഹു സഞ്ചരിക്കുന്നത്. ജന്മരാശിയിൽ രാഹു വരുമ്പോൾ അത് സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിനെ കൂടി കൂടുതൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ രാഹുവിൻ്റെ ഒരു കാരകത്വമാണ് വിഷഭയം, അതേപോലെ തന്നെ രഹസ്യങ്ങൾ സൂക്ഷിക്കുക, ഇങ്ങനെ ധാരാളം കാര്യങ്ങളിൽ ഒരു നെഗറ്റീവായ കാര്യങ്ങൾ, അതായത് നമ്മുടെ ശരീരത്തിന് തന്നെ കുറച്ച് ദോഷമുണ്ടാകാവുന്ന അവസ്ഥകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇവർ രാഹുവിനെ നല്ലവണ്ണം ഭജിക്കേണ്ടതുണ്ട്. സർപ്പക്ഷേത്രങ്ങളിലൊക്കെ വഴിപാടുകൾ കഴിക്കേണ്ടതുണ്ട്. അതേപോലെ രാഹു പ്രീതികരമായ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. തിരുവാതിര നക്ഷത്രക്കാർക്ക് രാഹു, അതേപോലെ ചോതി നക്ഷത്രക്കാർക്കും രാഹു വളരെ അനുകൂലമായ അവസ്ഥയിലാണ്. എന്നാൽ ചതയം നക്ഷത്രക്കാർക്ക് അവർ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശനി തിരുവാതിര നക്ഷത്രക്കാർക്ക് കർമ്മസ്ഥാനത്താണിപ്പോൾ സഞ്ചരിക്കുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് ദുസ്ഥാനമായ ആറാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് ശനി നിമിത്തമുള്ള ഏഴര ശനിയുടെ അവസാന ഘട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ശനി ദോഷം ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ശനി രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത്, അതേപോലെ വിദ്യാസ്ഥാനത്ത്, അതേപോലെ വീടിൻ്റെ സ്ഥാനത്തൊക്കെ സഞ്ചരിക്കുന്ന ഈ സമയം ചതയം നക്ഷത്രക്കാർക്ക് ശനി അല്പം ദോഷകാരിയായിട്ട് ഭവിക്കുന്നു. കർമ്മസ്ഥാനത്താണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ശനി സഞ്ചരിക്കുന്നത്. തങ്ങളുടെ കർമ്മപുഷ്ടിക്കായിട്ട്, ജോലിയിലുള്ള ഗുണങ്ങൾക്കായിട്ട്, ജോലിയിലെ ഉയർച്ച, വിദേശ ജോലികളിൽ കൂടുതൽ പ്രൊമോഷനുകൾ, അഥവാ വിദേശത്ത് ജോലി ലഭിക്കാതെ ഇരിക്കുന്ന തിരുവാതിര നക്ഷത്രക്കാരൊക്കെ ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്താൽ അവർക്ക് തടസ്സങ്ങൾ മാറും. ചോതി നക്ഷത്രക്കാർക്ക് ദുരിതസ്ഥാനമായ ആറാം ഭാവത്തിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഇവർക്ക് ശനി കുറച്ച് ദോഷകരമായ അവസ്ഥയാണുള്ളത്. ഇവർക്കും ശനിപ്രീതികരമായ കാര്യങ്ങൾ തീർച്ചയായിട്ടും ചെയ്യേണ്ടതുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് രാഹു ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിന് തിരുവാതിര നക്ഷത്രക്കാർക്ക് വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ ഗുണങ്ങളും ദോഷങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ജന്മരാശി എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരമായിട്ട് തന്നെ സങ്കല്പിക്കാം. വ്യാഴം അതീവ ശുഭകാരിയായ ഒരു ഗ്രഹമായതുകൊണ്ട് തീർച്ചയായിട്ടും ശരീരഗുണം, ആരോഗ്യം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഗുണപ്രദമായിട്ട് വരും. ജന്മരാശിയിൽ ശനി സഞ്ചരിക്കുമ്പോഴും രാഹു സഞ്ചരിക്കുമ്പോഴും ദോഷകരമായിട്ട് വരുന്നെങ്കിൽ കൂടിയിട്ടും വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ വളരെ ഗുണപരമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാവുക. വ്യാഴത്തിന് ധാരാളം കാരകത്വങ്ങളുണ്ട്. വ്യാഴം സന്താനകാരകനാണ്, കർമ്മകാരകനാണ്. അങ്ങനെ ഒരുപാട് നമ്മുടെ കീർത്തി, അതേപോലെ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാം വ്യാഴത്തിനെ കൊണ്ട് ചിന്തിക്കാവുന്നതാണ്. വീട് സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ. അപ്പോൾ വ്യാഴം ഇവർക്ക് തിരുവാതിര നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമാണ് ജന്മരാശിയിൽ സഞ്ചരിക്കുമ്പോൾ. അതേപോലെ തന്നെ ചോതി നക്ഷത്രക്കാർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. ചതയം നക്ഷത്രക്കാർക്ക് വ്യാഴം അഞ്ചാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് വ്യാഴം ഈ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് ഈ ഒരു മിഥുന മാസത്തിൽ അങ്ങേയറ്റം ഗുണപരമായിട്ട് സംഭവിക്കുന്നു. രാഹു തിരുവാതിര നക്ഷത്രക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും ഗുണപരമായിട്ട് വരുന്നെങ്കിലും ചതയം നക്ഷത്രക്കാർക്ക് അല്പം ശ്രദ്ധിക്കേണ്ടതാണ്, അല്പം ദോഷകരമായിട്ട് ഭവിക്കുന്നു. ശനി ചോതി നക്ഷത്രക്കാർക്കും ചതയം നക്ഷത്രക്കാർക്കും ദോഷകരമായിട്ടാണ് ഈ മിഥുനമാസം ഭവിക്കുന്നത്. തിരുവാതിര നക്ഷത്രക്കാർക്ക് കർമ്മസ്ഥാനത്തായതുകൊണ്ട് കർമ്മഗുണം ഉണ്ടാകുന്നുണ്ട്. രാഹു പ്രീതിക്കായിട്ട് നമുക്ക് സർപ്പഗണങ്ങളെയാണ് ആരാധിക്കേണ്ടത്. വ്യാഴപ്രീതിക്കായിട്ട് മഹാവിഷ്ണുവിനെ ഭജിക്കുക.
അതേപോലെ ശനിപ്രീതിക്കായിട്ട് ശിവങ്കൽ നമ്മൾ പ്രാർത്ഥിക്കുക. ഇതൊക്കെ ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ ദോഷങ്ങളെ അകലും. പൊതുവിലെ തിരുവാതിര, ചോതി, ചതയം നക്ഷത്രക്കാർക്ക് വ്യാഴം വളരെ അനുകൂലാവസ്ഥയിലായതുകൊണ്ട് ഈ മിഥുന മാസത്തിൽ നല്ല ഫലങ്ങളാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ചോതി നക്ഷത്രക്കാരും ചതയം നക്ഷത്രക്കാരും അവർക്ക് ഇടയ്ക്ക് രാഹുവിൻ്റെയും ശനിയുടെയും ചില ദോഷങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ അവർ കുറേ കൂടി കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതൊരു പൊതുവിലുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചുള്ള ഫലങ്ങളാണ് ഞാൻ പറഞ്ഞത്. മറ്റ് ഗ്രഹങ്ങളും തീർച്ചയായിട്ടും നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായിട്ട് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശ്രീ വല്ലഭോ രക്ഷതു.